നമസ്കാരം, ഞാൻ Kallara Ajayan. ഗാനവിചാരത്തിൻ്റെ മുപ്പത്തി ആറാമത് ഖണ്ഡത്തിലേക്ക് കിടക്കുകയാണ്. ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാ എന്ന് തുടങ്ങുന്ന മേഘമൽഹാർ എന്ന ചലച്ചിത്രത്തിൽ ഉള്ള ഗാനമാണ്. ഗാനം രചിച്ചത് ഒ എൻ വിയും അതുപോലെ തന്നെ സംഗീതം നൽകിയത് ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും കൂടിയായ ശ്രീ രമേശ് നാരായണനാണ്. രംഗത്ത് ബിജു മേനോനും സംയുക്ത വർമ്മയുമാണ്. അതിമനോഹരമായ ഈ ഗാനം മേഘമൽഹാർ എന്ന ഹിന്ദുസ്ഥാനി രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയുടെ പേരും രാഗത്തിൻ്റെ പേരും ഒന്ന് തന്നെ. മേഘമൽഹാർ എന്ന് പറയുന്ന രാഗം വളരെ വ്യത്യസ്ത രീതിയിൽ പല രീതിയിൽ പല കൃതികളിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ആ രാഗത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാനായിട്ട് കഴിയുന്നില്ല. മൽഹാർ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ധാരാളം രാഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മേഘ മൽഹാർ എന്നും പിന്നെ വളരെയധികം പേരുകൾ മൽഹാറിൽ തുടങ്ങി കുറേ രാഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഗൗഡ് മൽഹാർ എന്നും രാംദാസി മൽഹാർ എന്നും ധൂലിയ മൽഹാർ എന്നും മിയാൻകി മൽഹാർ എന്നും ഇതൊക്കെ തന്നെ സാദൃശ്യമുള്ള രാഗങ്ങളാണെന്നും ഒരു രാഗം തന്നെയാണെന്നും ഒക്കെ പലയിടത്തും എഴുതിയിരിക്കുന്നു. പക്ഷേ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഹിന്ദുസ്ഥാനി രാഗം കൂടി ആയതുകൊണ്ട് കൃത്യമായിട്ട് ഒന്നും പറയാൻ അറിഞ്ഞുകൂടാ. അത് സംഗീതത്തിലെ വിദഗ്ധന്മാർ പറയട്ടെ. എന്തായാലും മിയാൻകി മൽഹാർ എന്ന പേരിൽ മലയാളത്തിൽ ധാരാളം പാട്ടുകളുണ്ട്. അത് ഈ രാഗമായിട്ട് ചെറിയൊരു സാദൃശ്യമുള്ള രാഗമാണ്. ദേവി എന്ന് തുടങ്ങുന്ന ജോൺസൺ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച ഒരു ഗാനം, അത് ആ ചിത്രത്തിൻ്റെ ഞാൻ ഗന്ധർവൻ എന്ന് പറയുന്ന സിനിമയിലാണെന്ന് തോന്നുന്നു. ആ പാട്ട് മിയാൻ കി മൽഹാർ എന്നാണ് അതിൻ്റെ രാഗം കാണുന്നത്. അത് ഈ രാഗം തന്നെയാണെന്ന് തോന്നി. ഏകദേശം ചെറിയ സാദൃശ്യം ഉണ്ട് ഇത് ഈ രാഗവും അതുമായിട്ട്. ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, വൈശാലിയിൽ ഒ എൻ വി രചിച്ച് ബോംബെ രവി സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ഈ ഗാനവും മിയാൻ കി മൽഹാറാണ്. ആ അതുപോലെ തന്നെ ഇന്നെനിക്ക് പൊട്ടുകുത്താൻ, അത് മിയാൻ കി മൽഹാറാണ്. അതൊക്കെ ഈ രാഗങ്ങൾ രാഗമായിട്ട് വളരെ സാദൃശ്യം തോന്നുന്ന, പക്ഷേ എന്ന് വെച്ച് നേരിട്ട് ഈ രാഗം തന്നെയാണെന്ന് തോന്നുന്നില്ല. മേഘമൽഹാർ ഒരുപാട് ഐതിഹ്യങ്ങളിൽ പ്രചാരം നേടിയ പാട്ടാണ്. ഈ രാഗം പാടിക്കഴിഞ്ഞാൽ മഴ പെയ്യും എന്നാണൊരു സങ്കല്പം. ഈ രാഗം പാടി താൻസൻ മഴ പെയ്യിച്ചിട്ടുണ്ടെന്നും താൻസൻ ദീപക് എന്ന് പറയുന്ന രാഗം പാടിയപ്പോൾ ദീപങ്ങൾ ജ്വലിക്കാൻ തുടങ്ങി. ആ ആലാപനം കൊണ്ട് താൻസൻ്റെ ശരീരമാകെ ചൂട് പിടിച്ചുപോയി. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് താൻസൻ തന്നെ തീയായി കത്തിപ്പോകുമെന്ന് പേടിച്ച് താൻസൻ ഇങ്ങനെ ഒരു രണ്ട് സഹോദരിമാരെ സമീപിച്ചെന്നും അവരിങ്ങനെ ആ സമയത്ത് മേഘമൽഹാർ പാടി മഴ പെയ്യിച്ച് താൻസൻ്റെ ശരീരം തണുപ്പിച്ചു എന്നുമൊക്കെ കഥയുണ്ട്. കാരണം അത്രമാത്രം ഒരു പ്രത്യേകതയുള്ള രാഗമായതുകൊണ്ടായിരിക്കാം ഇത്തരം കഥകളൊക്കെ വന്നത്. മേഘമൽഹാർ എന്നുള്ള തന്നെ പേരിൽ മലയാളത്തിൽ സിനിമാ ഗാനങ്ങളൊന്നും ഉള്ളതായി കാണുന്നില്ല. മിയാൻ കി മൽഹാർ എന്നുള്ള പേരിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗാനങ്ങൾ ഉള്ളത്. പക്ഷെ എന്തായാലും മഴ പെയ്യും എന്നതിങ്ങനെ പറയുന്നതെങ്കിലും അത് ഒരു പക്ഷേ ആ ഈ രാഗത്തിൻ്റെ പ്രത്യേകത കൊണ്ട് പറയുന്ന ഒരു ഐതിഹ്യമാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ അത്തരം സിദ്ധികൾ സംഗീതത്തിനങ്ങനെ അപൂർവ സിദ്ധികളുണ്ട്. അത്തരത്തിൽ മഴ പെയ്യിക്കാൻ കഴിവുണ്ടാകാം. മരിച്ചവരെ പോലും ത്യാഗരാജൻ ബിലഹരി രാഗം പാടി ജീവിപ്പിച്ചിട്ടുണ്ട് എന്ന് കഥയുണ്ട്. അതുപോലെ ശങ്കരാഭരണം പാടി ചെമ്പൈ പാലക്കാട് പിന്നെ മഴ പെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ കഥ കേട്ടിട്ടുണ്ട്. സംഗീതത്തിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് പറയുന്നതാവാം. സംഗീതത്തിന് വലിയ സാധ്യതകളുള്ളതായിട്ട് ഇപ്പോൾ ഗവേഷണങ്ങളൊക്കെ ആ മേഖലയിൽ നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ സത്യവുമാകാം. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഇങ്ങനെ പറഞ്ഞു കേൾവികൾക്കപ്പുറം നമുക്കൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും വളരെ മനോഹരമായ ഒരു രാഗമാണ് ഇത്. വളരെ എന്താണ് പ്രണയാതുരമായ ഒരു പാട്ടാണ്. ഒ എൻ വിയുടെ ഒ എൻ വിക്കുള്ള പ്രത്യേകത അദ്ദേഹം എന്താണ് വളരെ ശുദ്ധമായ പ്രണയം അവതരിപ്പിക്കുന്ന കവിയാണ്. വയലാർ കുറച്ചുകൂടി പ്രണയം എന്താണ് കാമത്തിലേക്ക് പോകുന്ന ഒരു പ്രണയമാണ് വയലാറിൻ്റെ ഗാനങ്ങളിലൊക്കെ കാണുന്നത്. പക്ഷേ ഒ എൻ വി വളരെ സംയമനം പാലിക്കുന്ന ആളാണ്. അത് ഇത് ശരീരബദ്ധമായിട്ടല്ലാത്ത ആ ആത്മബദ്ധമായ പ്രണയത്തെക്കുറിച്ചാണ് ഒ എൻ വി എപ്പോഴും സംസാരിക്കുന്നത്. ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടെ താവാ, ഒരു മഞ്ജുഹർഷമായി എന്നിൽ തുളുമ്പുന്ന നിനവുകളാരെയോർത്താവാ, അറിയില്ലെനിക്കറിയില്ല.
പറയുന്നു സന്ധ്യ തൻ മൗനം. ഒരു നറുപുഷ്പമായി, ഒരു മനോഹരമായ പൂവായിട്ട് എൻ്റെ നേർക്ക് നീട്ടുന്ന ഈ മിഴിമുന, ആ കൺ കൺകൾ കണ്ണിനെ എന്താണ് പൂവായി സങ്കല്പിച്ചിരിക്കുകയാണ്. ആ കാമുകൻ്റെ നേർക്ക് കാമുകിയുടെ ആ ഒരു നോട്ടം ഉണ്ടാകുമ്പോൾ അത് എന്താണ് ഒരു ഒരു പൂ പോലെ, മനോഹരമായ പൂ പോലെ എൻ്റെ നേർക്ക് ആ നോട്ടത്തിൻ്റെ നോട്ടത്തിൻ്റെ പൂക്കൾ നീട്ടുന്നുവെന്നാണ് കവി പറയുന്നത്. ഒരു മഞ്ജു ഹർഷമായി, ഒരു മനോഹരമായിട്ടുള്ള ഹർഷം, സന്തോഷമായി എന്നിൽ തുളുമ്പുന്ന ഈ നിനവുകൾ, എൻ്റെ ചിന്തകൾ ആരെയോർത്താവാം, ഇത് ആരെക്കുറിച്ചായിരിക്കാം, അറിയില്ല, എനിക്കറിയില്ല. പറയുന്നു സന്ധ്യതൻ മൗനം. സന്ധ്യയുടെ സന്ധ്യ എന്ന് പറയുന്നതും പൂക്കളും പനീർ പൂവൊക്കെ ഒ എൻ വിയുടെ ഈ പ്രണയ ഗാനങ്ങളിൽ ഇടവിട്ടിടവിട്ട് കാണുന്ന ബിംബങ്ങളാണ്. മഴയുടെ തന്ത്രികൾ മീട്ടി നിന്നാകാശം മധുരമായി ആർദ്രമായി പാടി. മഴയുടെ തന്ത്രികൾ മീട്ടി നിന്ന്, ആ മഴ തന്ത്രി മീട്ടുന്നതാണ്, വീണക്കമ്പികൾ മീട്ടുന്നു എന്നാണ് കവി പറയുന്നത്. അതുപോലെ തന്ത്രിയും ഒ എൻ വിയുടെ ഒരു വീക്ക്നെസ്സാണ്. പല പാട്ടുകളിലും നമ്മൾ കാണുന്നതാണ് തന്ത്രി, തന്തി എന്നീ വാക്കുകൾ. അറിയാത്ത കന്യതൻ നേർക്കഴും ഗന്ധർവ പ്രണയത്തിൻ സംഗീതം പോലെ. അറിയാത്ത ഏതോ കന്യകയുടെ ആ നേർക്ക് ഉണ്ടാകുന്ന എന്താണ് ഗന്ധർവ പ്രണയം, ആ ഗന്ധർവൻ്റെ ആ പ്രണയം അല്ലെങ്കിൽ ഗന്ധർവ തുല്യമായിട്ടുള്ള പ്രണയത്തിൻ്റെ സംഗീതം പോലെ മുളപാടി, എന്താണ് പുഴപാടി തീരത്തെ മുളപാടി പൂവള്ളി കുടിലിലെ കുയിലുകൾ പാടി. പുഴ പാടി, അതുപോലെ മുളപാടി, പൂവള്ളിക്കുടിലെ കുയിലുകളും ആ പാടി, ആ പ്രണയ മുഹൂർത്തത്തിൽ ഇതെല്ലാം പാടി എന്നാണ് കവി പറയുന്നത്. ഒരു നിർവൃത്തിയിലി ഭൂമി തന്മാറിൽ വീണൊരുകും ത്രിസന്ധ്യയും മാഞ്ഞു. ഒരു നിർവൃതി കൊണ്ട് ഈ ഭൂമിയുടെ മാറിൽ സന്ധ്യ വീണ് ഉരുകുന്നു എന്നാണ്. പക്ഷേ അതൊരു നിർവൃതിയോടെയാണ്. ആ ഉരുകലിനൊരു, അതിൻ്റെ പിറകിലൊരു നിർവൃതിയുണ്ട്, ഒരു ആനന്ദം ആ ഉണ്ട്. ആനന്ദത്തോടെ ഭൂമിയുടെ മാറിൽ വീണ് ഉരുകുന്ന ആ ഒരു സന്ധ്യ ഇപ്പോൾ മാഞ്ഞിരിക്കുന്നു. നെറുകിൽ നാളങ്ങൾ ചാർത്തും ചിരാതുകൾ.
ആ ചെരാതുകൾ യമുനയിലും ഗംഗയിലുമൊക്കെ നമ്മളിങ്ങനെ ചെരാതുകൾ, ചെരാത് മൺവിളക്ക്, മൺവിളക്കുകളിൽ ഇങ്ങനെ അവയുടെ നെറുകയിൽ നെറ്റിയിൽ ഇങ്ങനെ ദീപങ്ങൾ കൊളുത്തി അയക്കുന്നത് നമ്മൾ ചില ആഘോഷങ്ങൾക്കൊക്കെ കാ പൂജാവേളകളിലൊക്കെ നമ്മൾ കാണാ കാണുന്നതാണ്. അങ്ങനെ യമുനയിലൂടെ ഇങ്ങനെ മൺചെരാതുകൾ കൊളുത്തി വിടുന്നതിനെക്കുറിച്ചാണ് കവി പറയുന്നത്. തനി ഒരു ഉത്തരേന്ത്യൻ ഹിന്ദുസ്ഥാനി രാഗം കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഉത്തരേന്ത്യൻ പശ്ചാത്തലം വരുന്ന രീതിയിൽ തന്നെയാണ് കവി എഴുതിയിരിക്കുന്നത്. യമുനയിൽ നീന്തുകയായി ഇങ്ങനെ ചെരാ നെറുകയിൽ നെറ്റിയിൽ ഇങ്ങനെ ദീപനാളങ്ങളുമായിട്ട് മൺവിളക്കുകൾ, മൺചെരാതുകൾ ഇങ്ങനെ യമുനയിലൂടെ നീന്തുകയാണെന്നാണ്. പറയാതെ നീ പോയതറിയാതെ കേഴുന്നു ശരപഞ്ജരത്തിലെ പക്ഷി. പറയാതെ നീ പോയത്, നീ പറയാതെ പോയത് അറിയാതെ ആ ശരപഞ്ജരത്തിൽ കിട ശരപഞ്ജരം എന്ന് പറയുന്ന മഹാഭാരതവുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ട ആ ഒരു സമസ്ത പദമാണ്. ശരം എന്ന് പറയുമ്പോൾ എന്താണ് അറിയാം, അമ്പ്, അമ്പിൻ്റെ പഞ്ചരം കൂട്. അതായത് ശര ശരം ഇങ്ങനെ അടുക്കി വെച്ചിട്ട് അതിൽ ഭീഷ്മർ കിടക്കുന്ന അർജുനൻ ഇങ്ങനെ അസ്ത്രങ്ങൾ പരസഹസ്രം അസ്ത്രങ്ങളയച്ച് പിന്നെ ഇത് എന്താണ് അതിലിങ്ങനെ ഭീഷ്മരെ കിടത്തുന്ന സന്ദർഭത്തിൽ നിന്നാണ് ആ ശരപഞ്ജരം എന്ന വാക്ക് രൂപപ്പെട്ടതെന്ന് തോന്നുന്നു. എന്താ പഞ്ചരം എന്ന വാക്കിന് കൂട് എന്നും അർത്ഥമുണ്ട്. ശരപഞ്ചര, ശരങ്ങൾ കൊണ്ടുണ്ടാക്കിയ കൂട്ടിലെ പക്ഷി, ആ ശരങ്ങൾ കൊണ്ടുണ്ടാക്കിയ കൂട്ടിലെ പക്ഷി പിടയുന്നത് പോലെ ആ കേഴുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ആരോ യാത്ര പറയുന്ന ഒരു മുഹൂർത്തത്തിലാണ്. ഈ സിനിമ കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ സന്ദർഭം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ബിജു മേനോനും സംയുക്ത വർമ്മയും അവരുടെ പ്രണയം കത്തി നിൽക്കുന്ന കാലത്തോ മറ്റോ ആണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. അല്ലെങ്കിൽ ഈ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമായിരിക്കാം അവരുടെ പ്രണയം ശക്തിപ്പെട്ടതെന്ന് തോന്നുന്നു. എന്തായാലും ആ നായിക വിട പറയുകയോ നായകൻ വിട പറയുകയോ അങ്ങനെ ഒരു മുഹൂർത്തത്തിൽ ഉള്ളൊരു വിടപറയൽ ഗീതമായിട്ടാണ് ഈ പാട്ട് രൂപപ്പെട്ടതെന്ന് തോന്നുന്നു. അതിമനോഹരമായിട്ടുള്ള വരികളും അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള സംഗീതവും. ഒ എൻ വി നമ്മോടൊപ്പം ഇല്ല, പക്ഷേ രമേശ് നാരായണൻ അദ്ദേഹം വീണ്ടും ഗാനങ്ങളൊക്കെ സംഗീതം ചെയ്ത് നമ്മുടെ ഇടയിൽ ആ വലിയൊരു, അദ്ദേഹം ഹിന്ദുസ്ഥാനിയിലെ അറിയപ്പെടുന്നൊരു ഗായകനുമാണ്. ഹിന്ദുസ്ഥാനി വളരെ ലയത്തിന് പ്രാധാന്യമുള്ള ഒരു സംഗീത പദ്ധതിയാണ്. നമ്മുടെ കർണാട്ടിക്കിനേക്കാൾ കൂടുതൽ ലയമധുരമായിട്ടാണ് ഹിന്ദുസ്ഥാനി ആലപിക്കുന്നത്. ആ ഹിന്ദുസ്ഥാനി രാഗത്തിൽ ഈണം നൽകിയത് കൊണ്ട് തന്നെ ഈ പാട്ടിന് സവിശേഷമായിട്ടുള്ളൊരു സൗന്ദര്യമുണ്ട്. ഈ മനോഹരമായ ഗാനം നമുക്ക് നൽകിയ ഈ മഹാപ്രതിഭകളെ അത് അവരുടെ മുൻപിൽ നമുക്ക് തലകുനിക്കാം. ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത ഒ എൻ വി അദ്ദേഹത്തിനെ അനുസ് അദ്ദേഹത്തെ അനുസ്മരിക്കാനും ഈ സന്ദർഭം വിനിയോഗിക്കാം. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നമസ്കാരം.